വളരെ കൃത്യമായി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നിശ്ചയദാർഢ്യം തന്നെയാണ് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി കൃത്യമായി ഈ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായി മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ പറയുന്നുണ്ട്, ഇത് മുമ്പ് VS-ന്റെ കാലത്താണ്, അതിനു മുമ്പ് നയനാരുടെ കാലത്താണെന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള വാഗ്വാദങ്ങൾ മാധ്യമങ്ങളിലൂടെയും പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ അവർ അവരുടേതായ വേർഷൻ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോൾ ഇന്ന് പോലും ഇന്ന് രാവിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമത്തിൽ വന്നത് നമ്മുടെ തിരുവിതാംകൂർ രാജാവിൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ചതാണെന്ന് വരെ പറഞ്ഞ് മാധ്യമ വാർത്തകൾ വരുന്നുണ്ട്. അതിൻ്റെ പിതൃത്വം എടുക്കാനായിട്ട് പല ആളുകളും പല തരത്തിലും ഉണ്ടാകും. പക്ഷേ ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ പറയുന്നത് പോലെ ഇത്തരത്തിലൊരു പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ അത് നിശ്ചയദാർഢ്യത്തോടു കൂടി ആ വാചകം വീണ്ടും എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിയമസഭയിൽ പോലും 2013 ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അടുത്ത് അന്നത്തെ പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളന്ന് നിയമസഭയിൽ എന്താ പറഞ്ഞത്? ഇത് അഴിമതിയുടെ കൂമ്പാരമാണ്, 6000 കോടി രൂപയുടെ അഴിമതിയാണ് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തുന്നതെന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിൽ അഴിമതി ആരോപണമൊന്നും നടത്തി ഈ പറയുന്നത് പോലെ പദ്ധതിക്ക് തുരങ്കം വയ്ക്കാൻ നിങ്ങൾ നോക്കണ്ട, അത് ഒരു രീതിയിലും നടത്താതിരിക്കാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ വിചാരിച്ചാൽ നടക്കില്ല എന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി പറയാൻ കഴിഞ്ഞ സാക്ഷാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃത്യമായി പറയുകയാണെങ്കിൽ ഈ പദ്ധതിയുടെ ആലോചന തുടങ്ങുന്നത് 1991-ലാണ്. അത് നിയമസഭയിൽ രേഖകളിലുള്ളതാണ്. ആ 91-ൽ നമ്മുടെ K Karunakaran മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ബഹുമാനായ MVR ഉൾപ്പെടെയുള്ള ആളുകൾ പോർട്ട് വകുപ്പ് മന്ത്രി സ്ഥാനം കൈകാര്യം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉൾപ്പെടെയുള്ള ആ പഠനത്തിൻ്റെ തുടക്കമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു പദ്ധതിയിലേക്ക് എത്തി നിൽക്കാൻ സഹായിച്ചത്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു പോർട്ടായി നാളുകളിൽ മാറുമെന്നുള്ള ദീർഘവീക്ഷണം തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, ഓരോ കാലഘട്ടത്തിലും മാറി മാറി 5 വർഷം 5 വർഷം കൂടി മാറി മാറി ഭരിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ കുറെ കാലമായി കണ്ടുവരുന്നത്. ആ 5 വർഷം 5 വർഷം മാറി മാറി ഭരിക്കുന്ന സമയത്ത് ഇവരുടെ കാലഘട്ടത്തിൽ ഇത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടി ഈ പണി പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ ഇതിന് പുറകെ നിൽക്കാനോ ഇവർ തയ്യാറാകാതെ ആ ഒരു താല്പര്യം കാണിച്ചത് ഉമ്മൻചാണ്ടിയാണെന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്. ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി നിന്ന നേതാവാരെന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടി തന്നെയാണ്. ആ ഉമ്മൻചാണ്ടി എടുത്തൊരു എഫേർട്ടുണ്ട്. അന്ന് ഈ കേന്ദ്ര മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, ജയറാം രമേശ് ഉൾപ്പെടെയുള്ള ആളുകളെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് പാരിസ്ഥിതിക അനുമതിക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ച ഒരു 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 കൃത്യമായ കഷ്ടപ്പാട് അതിൻ്റെ പിന്നിലുണ്ട്. അതാണ് ഞങ്ങൾ പറയുന്നത് കോൺഗ്രസിന് അതിനകത്തുള്ള ബന്ധം, ഈ ഉമ്മൻചാണ്ടിക്ക് ഈ പറയുന്ന വിഴിഞ്ഞം പോർട്ടുമായിട്ടുള്ള ബന്ധം എന്നൊക്കെ ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാനൊരു മറുവശം പറയുകയാണ്. ഇന്ന് ഇപ്പോൾ ഒരു തുടർഭരണത്തിന്റെ ഭാഗമായി ഇന്ന് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഭരിച്ചു വരികയാണ്. ആ തുടർഭരണമല്ലാതെ ഇപ്പോൾ UDF ആണ് കേരളം ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് UDF ഭരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന പോലെ മദർഷിപ്പ് ഇപ്പോൾ ഈ വിഴിഞ്ഞത്തേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ന് വലിയൊരു അഴിമതി ആരോപണം നടത്തി എന്ന് വെച്ചാൽ അന്ന് ഈ 2013 ദേശാഭിമാനിയിൽ വന്ന അതേ വാർത്ത പോലെ ഒരു വലിയ വാർത്ത വന്ന് ഇവിടെ കേരളം സ്തംഭിക്കുന്ന തരത്തിലേക്ക് ഒരു വലിയ ഒരു ജനകീയ പ്രക്ഷോഭം എന്നുള്ള രീതിയിലൊക്കെ കൊണ്ടുവന്ന് കേരളത്തിൽ വേണമെങ്കിൽ ഒരു ഹർത്താൽ നടത്തേണ്ട ആളുകളാണ് ഒരു പക്ഷേ ഇന്ന് മുഖ്യമന്ത്രിയുടെ വിജയമാണ് എന്ന് പറഞ്ഞ് നവമാധ്യമങ്ങളിലൂടെ കൊട്ടിഘോഷിക്കുന്ന ഒരു സാഹചര്യം.